Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം മണിമല ഹൈവേ ഉണ്ട്. ആ മണിമല ഹൈവേയിൽ പൊൻകുന്നത്ത് നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്ററോളം മാറി ചിറക്കടവിനടുത്തായിട്ട് പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അവിടെയൊക്കെ പ്ലോട്ട് മുറിക്കുന്നതാണ് ജെ സി ബി കാണുന്നത്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വടക്കോട്ട് വഴിയിറങ്ങുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. കിഴക്ക് വശം താന്നു നിൽക്കുന്നു, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു, തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. ഇത് പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ റിനോവേറ്റ് ചെയ്ത വീടാണ്. മൊത്തം ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പണിത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂം അകത്തും പുറത്തൊരു കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഒരു മീഡിയം ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയ മനോഹരമായ ഏരിയയിലുള്ള വീടാണിത്. പഞ്ചായത്ത് റോഡിൽ നേരെ വീട്ടിലേക്ക് വരുന്നു. അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാനുണ്ട്. കുറച്ച് തടികളൊക്കെ ഉണ്ട്. നമുക്ക് സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ ഏരിയ ആണ് ഔട്ട് ഹൗസ്. രണ്ട് ലെയറും കൂടി ഈ സ്ഥലം കിടപ്പുണ്ട് ബാക്കിലേക്ക്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന രണ്ട് ലെയറും കൂടി ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇത് ഇങ്ങേ സൈഡിലെ വ്യൂ. ഇവിടെ ഒരു ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും കുറച്ച് ആ മാവ് വരെ സ്ഥലമുണ്ട്. ആ ടാപ്പ് ചെയ്യുന്ന റബ്ബർ അതിർത്തിയിലാണ്. ഇവിടെ ഒരു പട്ടിക്കൂടുണ്ട്. അവിടം വരെയാണ് സ്ഥലം വരുന്നത്. ഇത് പൂർണ്ണമായും ഇഷ്ടികയിൽ പണിത മനോഹരമായ വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. ലിവിങ് ഏരിയയിലേക്ക് കടക്കാം. ഇവിടെ ഒരു പൂജാമുറി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. നല്ല സ്പേസുള്ള ലിവിങ് ഏരിയ ആണ്. ഇവിടെ തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു. രണ്ടും കൂടി പോർഷൻ തിരിച്ചിട്ടില്ല. നല്ല നീളമുള്ളൊരു ഹാളായിട്ടാണ് ലിവിങ്ങും ഡൈനിങ്ങും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് ഫിക്സഡ് ആയിട്ടുള്ള കബോർഡുകളാണ്, അലമാരിയാണ്, എടുത്തുകൊണ്ട് പോകാവുന്നതല്ല. കാരണം ബാത്റൂം വരുന്നത് യൂറോപ്യൻ ക്ലോസറ്റാണ്. മൊത്തം നന്നായിട്ട് റിനോവേഷൻ ചെയ്തൊരു മനോഹരമായ വീടാണ്. പുതിയ വീട് പോലെ തന്നെ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. റൂമിലേക്ക് കടക്കാം. ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായ സ്പേസുള്ള മനോഹരമായ ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം എക്സ്ട്രാ കബോർഡൊക്കെ ഉണ്ട്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, അതിനുവേണ്ടി കോമൺ ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെയാണ്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇവിടെയും ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല മനോഹരമായ ഒരു കിച്ചണാണ്.
മൊത്തം കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നു. അവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. റോഡിൻ്റെ വ്യൂവിലേക്ക് പോകാം. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഈ പച്ച ഷെയ്ഡിട്ട റബ്ബർ മരങ്ങൾ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. പൊൻകുന്നം മണിമല ഹൈവേ ചിറക്കടവിനടുത്തായിട്ട് പൊൻകുന്നത്തുനിന്ന് ആറ് കിലോമീറ്ററോളം മാറി അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി ഇരുപതിൽ റിനോവേഷൻ ചെയ്ത മനോഹരമായ മൂന്ന് ബെഡ്റൂം വാർക്ക വീട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള റബ്ബർ ആദായമുള്ള സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.